ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, എന്ത് ചെയ്തിട്ടും ജിമ്മിൽ പോയി ഒരുപാട് നാളായി വർക്കൗട്ട് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്, അബ്ഡോമിൻ എക്സസൈസുകൾ ചെയ്യുന്നുണ്ട്, എന്നിട്ടും വയറിന് മാത്രം ഒരു മാറ്റവും ഇല്ല. ബാക്കി കൈയും കാലും ഒക്കെ അത്യാവശ്യം ഷേപ്പ് ആവുന്നുണ്ട്, കുറച്ച് ബോഡി ഫാറ്റും കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ വയറ് മാത്രം കുറയുന്നില്ല. അത് എന്തുകൊണ്ടാണ്? പലരും സംശയം ചോദിക്കാറുണ്ട്. എൻ്റെ ജിമ്മിലുള്ളവരും ചോദിക്കാറുണ്ട്, പിന്നെ കമൻറ്റ് ബോക്സിൽ കുറച്ച് പേരിങ്ങനെ കമൻറ്റ് ചെയ്തിരുന്നു, ഞങ്ങളെ വയറ് മാത്രം എന്ത് ചെയ്തിട്ടും കുറയുന്നില്ല, അതെന്തായിരിക്കും? അതിന് രണ്ട് മൂന്ന് റീസൺ ഉണ്ട്. ആദ്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഓരോരുത്തരും ബോഡി നമ്മൾ എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. ചിലരുടെ ലീൻ മസിലുള്ള ബോഡി ആയിരിക്കും, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അവർ വളരെ സ്കെൽറ്റ് ആയിരിക്കും, പക്ഷേ നല്ല മസ്കുലർ ബോഡി ആയിരിക്കും. അത് കുറേയൊക്കെ ജനറ്റിക് ആയിട്ടായിരിക്കും വരുന്നത്. അവർക്ക് വോളിയം ഉണ്ടാവില്ല, അത് മാത്രമേ അവരുടെ പ്രശ്നമായിട്ട് അവർ കാണുന്നുണ്ടാവുള്ളൂ. ഈ വോളിയില്ലാത്ത ബോഡിക്കാർക്ക് അല്ലെങ്കിൽ ലീൻ മസിലുള്ള ബോഡിക്കാർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫാറ്റുള്ള ഫുഡ് കഴിച്ചാലും വലിയ കുഴപ്പമില്ല. ഫാറ്റ് ഫുഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഓയിലി ആയിട്ടുള്ള ഫുഡോ അല്ലാതെ ജങ്ക് ഫുഡോ കഴിക്കാനല്ല പറയുന്നത്. അവർക്ക് അത്യാവശ്യം നന്നായിട്ട് അരിയാഹാരം കഴിക്കാം, ബ്രൗൺ റൈസൊക്കെ കഴിക്കാം, അതൊന്നും വലിയ കുഴപ്പമില്ല, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ചിലരുടെ ബോഡി വരുന്നത് സ്കിന്നി ഫാറ്റുള്ള ബോഡിയാണ്. മസിലിൻ്റെ അംശം ലേഡീസ് ആയാലും ജെൻസ് ആയാലും വളരെയധികം കുറവും അവർക്ക് ഫാറ്റ് കൂടിയ ബോഡിയായിരിക്കും. അവരുടെ ബോഡിയിൽ കൂടുതൽ ഫാറ്റ് ആയിരിക്കും, മസിൽസ് വളരെ കുറവായിരിക്കും, ഇങ്ങനെയുള്ള ബോഡി ആയിരിക്കും. അപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ദിവസവും വന്ന് കുറേ നേരം കാർഡിയോ എക്സസൈസുകൾ ചെയ്യുന്നു. ഈ കാർഡിയോ എക്സസൈസുകളൊക്കെ ചെയ്യുന്ന സമയത്ത് സ്കിന്നി ഫാറ്റ് ഉള്ളവർക്ക് സംഭവിക്കുന്നത്, അവരുടെ ഫാറ്റ് കുറയുന്ന കൂട്ടത്തിൽ തന്നെ അവർ മസിൽ ലോസും കൂടെ വരുന്നുണ്ടാവും, വെയിറ്റ് training ചെയ്യാതെ കാർഡിയോ മാത്രം ചെയ്യുമ്പോൾ. ഇങ്ങനെ മസിൽ ലോസ് വരുന്ന സമയത്ത് ഇവരെ കൈയും കാലും ഒക്കെ അത്യാവശ്യം വണ്ണം കുറഞ്ഞ് ശോഷിച്ച് വയറിൻ്റെ ഭാഗം അവിടെ തന്നെ അതേപോലെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു വലിയ ഘടകമാണ്. ഇതിൽ നിന്നൊരു മാറ്റം വരണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് വളരെയധികം ശ്രദ്ധിക്കണം. സ്കിന്നി ഫാറ്റ് ഉള്ളവർക്ക് അധികം, അതായത് മസിൽ കുറവും ഫാറ്റ് കൂടുതലുള്ളവർ തീർച്ചയായിട്ടും കാർബോ ഫുഡുകൾ, പ്രത്യേകിച്ച് ജങ്ക് ഫുഡ്സ് കംപ്ലീറ്റും കട്ട് ചെയ്യണം. അതായത് നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളും ഫാസ്റ്റ് ഫുഡുകൾ കംപ്ലീറ്റ് കട്ട് ചെയ്യുക. രണ്ടാമത് സ്നാക്സ്, ഓയിലി ആയിട്ടുള്ള സ്നാക്സ്, പഴംപൊരി പോലുള്ള എല്ലാ സാധനങ്ങളും സ്റ്റോപ്പ് ചെയ്യുക. മധുരം പൂർണ്ണമായിട്ട് നിർത്തുക. റൈസിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കുക. നിങ്ങൾ റൈസ് തീരെ കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ബ്രൗൺ റൈസ് മാത്രം കുറച്ച് യൂസ് ചെയ്യുക. പിന്നെ ഈ വയറിൻ്റെ കുറയണമെങ്കിൽ, വയറ് കുറയണമെങ്കിൽ വയറിനായിട്ടുള്ള exersice ചെയ്യണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വേണ്ട. പക്ഷെ വയറും ഒരു മസിൽ ഗ്രൂപ്പാണ്. ഇപ്പൊ ബോയ്സിനൊക്കെ ആണെങ്കിൽ ഇപ്പൊ കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കുന്നവര് വയറിന് exersice ചെയ്യാതെ സ്റ്റേജിൽ കയറി നിന്നിട്ട് ഒരു കാര്യമില്ല. കാരണം വെച്ചാൽ വയറും ഒരു മസിൽ ഗ്രൂപ്പാണ്. അതിൽ ആ സിക്സ് പാക്കോ അല്ലെങ്കിൽ എയ്റ്റ് പാക്കോ ഇതൊക്കെ വരുമ്പോഴാണ് അവിടെ ഒരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഈ പ്രത്യേകിച്ച് കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കുന്നവർക്ക് വയറിന് വർക്കൗട്ട് ചെയ്യാതെ സ്റ്റേജിൽ പോയിട്ട് ഒരു കാര്യമില്ല. വയറ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടുത്തെ മസിൽസ് ഗ്രൂപ്പും അത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ജഡ്ജസ് മാർക്ക് തരുള്ളൂ, അല്ലെങ്കിൽ നടക്കില്ല. അപ്പം നമ്മളെ നോർമൽ പേഴ്സണ് നമുക്ക് സിക്സ് പാക്ക് എയ്റ്റ് പാക്ക് ഒന്നും വേണ്ടെന്ന് എല്ലാവരും പറയാം. സിക്സ് പാക്ക് എയ്റ്റ് പാക്ക് ഒന്നും വേണ്ട, വയറിന് ഇടയ്ക്കൊക്കെ വർക്കൗട്ട് ചെയ്യുന്നത് നല്ലതാണ്. കാരണം വെച്ചാൽ അതൊരു മസിൽ ഗ്രൂപ്പാണ്, അവിടെ ഒന്ന് ഒതുങ്ങി പരന്നിരിക്കുന്ന കാണാനൊരു ഭംഗിയാണ്. പക്ഷെ വയറ് കുറയാനായിട്ട് നിങ്ങൾ വയറിന് കളിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. അതിന് നിങ്ങൾ വേണ്ടത് പ്രോപ്പറായിട്ട് ഒരു ഡയറ്റ് പ്ലാൻ തന്നെയാണ് വേണ്ടത്. വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കലോറി, നിങ്ങൾക്കൊരു ദിവസം ഒരു അഞ്ഞൂറ് കലോറിയാണ് ഊർജം ആവശ്യമെങ്കിൽ നിങ്ങൾ ബോഡിക്ക് കൊടുക്കേണ്ട ഊർജം തീർച്ചയായിട്ടും ഒരു നാനൂറോ മുന്നൂറ്റമ്പതോ കലോറി മാത്രമായിരിക്കണം. അഞ്ഞൂറിന് മുകളിലോട്ട് പോകാൻ പാടില്ല. അഞ്ഞൂറിന് മുകളിലോട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കലി വയറിൽ വന്ന് ഫാറ്റായിട്ട് തന്നെ അടിഞ്ഞുകൂടും. നമ്മൾ ഏത് ഭാഗങ്ങളാണ് ശരീരത്തിനെ പ്രവർത്തിക്കാതിരിക്കുന്നത് ആ ഭാഗത്ത് തന്നെ ആയിരിക്കും കൂടുതൽ ഫാറ്റ് അടിഞ്ഞുകൂടാനുള്ള സാധ്യത കൂടുതലും. പ്രത്യേകിച്ച് വയറിൻ്റെ ഭാഗങ്ങൾ. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുകയും നിൽക്കുകയും നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ബാക്കി എല്ലാ ഭാഗങ്ങൾക്കും കുറച്ചെങ്കിലും വ്യായാമം കിട്ടുന്നുണ്ടാവും. വയറിൻ്റെ ഒരു പോർഷൻ മാത്രമാണ് തീരെ വ്യായാമം കിട്ടാത്തത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വയറിൽ തന്നെ ആയിരിക്കും ഈ ഫാറ്റ് വന്ന് അടിയാനുള്ള സാധ്യത വളരെയധികം കൂടുതൽ. അപ്പോൾ ജിമ്മിൽ വരുന്ന സമയത്ത് നമ്മൾ കാർഡിയോ എക്സസൈസുകൾ ചെയ്യുക, കൂട്ടത്തിൽ വെയിറ്റ് ട്രെയിനിങ്ങിന് പ്രാധാന്യം കൊടുക്കുക. കാർഡിയോ എക്സസൈസിൽ കുറച്ച് സമയം കുറച്ചതിന് ശേഷം നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ്ങിൽ പ്രാധാന്യം കൊടുക്കുക. വെയിറ്റ് ട്രെയിനിങ് തന്നെ ആയിരിക്കും അതിലൊരു നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ് പ്രാധാന്യം കൊടുക്കുക. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മസിൽസ് മൊത്തത്തിലായിരിക്കും ടൈറ്റ് ആകുക. ഈ മസിൽസ് മൊത്തത്തിൽ ടൈറ്റ് ആകുന്ന സമയത്ത് ആ കൂട്ടത്തിൽ തീർച്ചയായിട്ടും വയറിന്റെ മസിൽസിന് എഫക്റ്റ് കിട്ടും. നമ്മൾ ലെഗ് വർക്കൗട്ടൊക്കെ ചെയ്ത് ഇരുന്നിട്ട് സിറ്റിംഗ് സ്ക്വാട്ടൊക്കെ സ്ക്വാട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഇരുന്നിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് ഇതൊക്കെ നമ്മുടെ വയറിനും കൂടെ എഫക്റ്റ് ചെയ്യുന്നതായിരിക്കും. അവിടുത്തെ മസിൽസ് ഓട്ടോമാറ്റിക്കലി ടൈറ്റ് ആവും. ഫാറ്റ് ലോസ് വരുന്ന സമയത്ത് മൊത്തത്തിൽ എല്ലാ ഭാഗത്തേക്കും കൂടി തന്നെയാണ് വരിക, അല്ലാതെ ഒരു ഭാഗത്ത് മാത്രമായിട്ട് വരില്ല. ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഡയറ്റിൻ്റെ കാര്യം തന്നെയാണ്. ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ആവശ്യമുള്ളതിൽ വളരെ കുറച്ച് മാത്രം നമ്മൾ കഴിക്കുക. പിന്നെ ഒരു കൃത്യനിഷ്ഠത വേണം. ആഴ്ചയിൽ നമ്മൾ ഒരു ഏഴ് ദിവസത്തിന് പകരം ഒരു ആറ് ദിവസങ്ങളെങ്കിലും കൃത്യമായി വർക്കൗട്ട് ചെയ്യണം. കാർഡിയോ എക്സസൈസുകൾ ഒരുപാട് പ്രാധാന്യം കൊടുക്കാതെ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് പ്രാധാന്യം കൊടുക്കുക. ആദ്യം വെയിറ്റ് ട്രെയിനിങ് ചെയ്യാൻ ശ്രമിക്കുക. വെയിറ്റ് ട്രെയിനിങ്ങിനാണ് നമുക്ക് കൂടുതൽ എനർജി വേണ്ടത്. വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്ത് നന്നായിട്ട് വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കാർഡിയോ എക്സസൈസുകൾ ചെയ്യാൻ നോക്കുക. ചിലർ ഫസ്റ്റിലേ വന്ന് അരമണിക്കൂർ ഒരു മണിക്കൂർ നിർത്താതെ കാർഡിയോ exersice ചെയ്യും. അതിനുശേഷം വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് പോയി ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ട്രെയിനിങ് ചെയ്തിട്ട് പറയും, അയ്യോ വയ്യ, ഇന്ന് ടയേർഡാണ്, ഇന്ന് ഞാൻ പോവുകയാണ്. പിന്നെ നമ്മൾ ഹെൽത്ത് സെൻ്ററിൽ നമ്മൾ ട്രെയിനേഴ്സ് എല്ലാം പറഞ്ഞു കൊടുക്കും. പക്ഷെ ആരെ നിർബന്ധിച്ച് നമ്മൾ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും. അങ്ങനെ വളരെ നിർബന്ധിച്ച് സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ആ ജിമ്മിലോട്ട് വരാനുള്ള താല്പര്യം കുറയും. അവർ ഒരുപാട് റഫ് ക്യാരക്ടറാണ് ട്രെയിനേഴ്സ് എന്നുള്ള രീതിയിലോട്ട് പോകും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. എല്ലാ സ്ഥാപനങ്ങളും നിലനിന്ന് പോകണ്ടേ. അതുകൊണ്ട് കുറേയൊക്കെ സമയങ്ങളിൽ ട്രെയിനേഴ്സ് ഇതെല്ലാം അറിയാം. ഒരു വ്യക്തിനോട് പറഞ്ഞു നോക്കും, ആ വ്യക്തി തിരിച്ച് നല്ല രീതിയിലല്ല പ്രതികരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ അവർ ചില സമയത്ത് അവർ ഓട്ടോമാറ്റിക്കലി കണ്ണടച്ചു പോകും. അത് ട്രെയിനേഴ്സിനെ മാത്രം കുറ്റമല്ല, അത് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ സ്വഭാവം കൂടെ നോക്കിയിട്ടായിരിക്കും ട്രെയിനേഴ്സ് അവരോട് ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമ്മൾക്ക് മാറ്റം വരണമെങ്കിൽ നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കണം. മറ്റുള്ള സീനിയേഴ്സോ അല്ലെങ്കിൽ ട്രെയിനേഴ്സോ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എന്തായിരിക്കും അത് എന്നുള്ളത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കലോറി ഡിപ്പോസിറ്റ്. നമുക്ക് ആവശ്യമുള്ള കലോറിയിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. അതിലും നല്ല സ്കിന്നി ഫാറ്റുള്ളവരാണെങ്കിൽ അതിലും കുറേ കുറച്ച് മാത്രം ഭക്ഷണം കഴിക്കുക. അതിനുശേഷം വർക്കൗട്ട് ചെയ്യുമ്പോൾ വെയിറ്റ് ട്രെയിനിങ്ങിലോട് പ്രാധാന്യം കൂടുതൽ ചെയ്യുക. പിന്നെ വയറ് കുറയുന്നില്ല എന്ന് പറയുമ്പോൾ വയറിന് മാത്രം നിങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. വെയിറ്റ് ട്രെയിനിങ് നന്നായിട്ട് ചെയ്യുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം വയറിന് ചെയ്താൽ മതി. ആഴ്ചയിൽ ആറ് ദിവസം വയറിന് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ദിവസം ചെയ്യുക, ഒരു ദിവസം റെസ്റ്റ് കൊടുക്കുക, പിന്നെ ചെയ്യുക. വയറിന് ചെയ്യുമ്പോൾ വേറെ ഗുണം കൂടെ നമുക്കുണ്ടാകാനുണ്ട്. വയറിന് സിക്സ് പാക്ക് ഉണ്ടാക്കൽ മാത്രമല്ല ഉദ്ദേശം. പൊതുവേ നമ്മൾ വയറിന് വർക്കൗട്ട് ചെയ്യുമ്പോൾ വയറിൻ്റെ മസിൽസ് ഗ്രൂപ്പ് ഒന്ന് ടൈറ്റായി കിട്ടും. ടൈറ്റായി കിട്ടുമ്പോൾ നമുക്ക് അമിതമായ ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മസിൽസ് ബ്ലാഡർ ചെറുതാവും തോറും നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു കിട്ടും. പിന്നെ നിങ്ങൾ ഫാറ്റി ആയിട്ടുള്ള ഫുഡുകൾ പരമാവധി കുറയ്ക്കുക. ഒരു സ്കിൻ ഫാറ്റുള്ള ഒരു വ്യക്തി, സ്കിന്നി ഫാറ്റുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രോട്ടീൻ ഫുഡിൻ്റെ അളവ് കൂട്ടുക, ഫാറ്റ് ഫുഡിൻ്റെ അളവ് വളരെ കുറയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മൊത്തത്തിൽ വയറിനൊരു മാറ്റം വരുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നു, നിങ്ങൾ വീട്ടിൽ പോകുന്നു, തിരിച്ച് ഫുഡിനെ നിങ്ങൾ ഒരു ഡയറ്റ് പ്ലാൻ ഇല്ലാതെ നിങ്ങൾ നോർമലി കഴിക്കുന്ന എല്ലാ ഫുഡുകളും നിങ്ങൾ കഴിക്കുന്നു. ഇങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും എത്ര കാലം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാലും അബ്ഡോമിൻ സൈഡിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അവിടെ പരമാവധി നിങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, ഇനി കുറേ പേരുടെ വലിയൊരു പ്രശ്നമുണ്ട്, വർക്കൗട്ടൊക്കെ എല്ലാം കഴിഞ്ഞ് ഇവർ രാത്രി ഭക്ഷണം, ഒന്നാമത്തെ അവരുടെ സ്കിന്നി ഫാറ്റുള്ളൊരു ബോഡിയാണ്, ആ കൂട്ടത്തിൽ ഇവർ രാത്രി ഭക്ഷണം കഴിക്കുന്നത് രാത്രി പത്ത് മണി, ഒമ്പതര, ഒമ്പതേ മുക്കാൽ, പത്ത് മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. എത്രത്തോളം നിങ്ങൾ ലേറ്റായി ഭക്ഷണം കഴിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ ബോഡിയിൽ ഫാറ്റായിട്ട് തന്നെ ഇത് മാറുള്ളൂ. നിങ്ങൾ എത്ര വർക്കൗട്ട് ചെയ്തിട്ടും എത്ര റെസ്റ്റ് ഇല്ലാതെ വർക്കൗട്ട് ചെയ്തിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സ്കിന്നി ഫാറ്റുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ പരമാവധി നേരത്തെ ഭക്ഷണം കഴിക്കുക, പ്രോട്ടീൻ ഫുഡ് കഴിക്കുക, കാർബോ ഫുഡ് വളരെയധികം കുറയ്ക്കുക. ആഴ്ചയിൽ ഒരു ആറ് ദിവസമെങ്കിലും നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാർഡിയോ വർക്കൗട്ട് കുറച്ചതിന് ശേഷം വെയിറ്റ് ട്രെയിനിങ്ങിന് സമയം കൂടുതൽ കൊടുക്കുക. വെയിറ്റ് ട്രെയിനിങ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് മാത്രം ചെയ്താൽ മതി കാർഡിയോ വർക്കൗട്ട്. ഇത് എല്ലാവരും ചോദിക്കും, കാർഡിയോ ആദ്യമാണോ ചെയ്യേണ്ടത് അവസാനമാണോ ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്തതിന് ശേഷം മാത്രം ആദ്യം വരിക, വാമപ്പ് ചെയ്യുക, സ്ട്രെച്ചിങ് ചെയ്യുക, ഇതെല്ലാം ചെയ്തതിന് ശേഷം വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക. വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് തീർന്നതിന് ശേഷം മാത്രം കാർഡിയോ ചെയ്താൽ മതി. അല്ലാതെ ആദ്യമേ ഓടി വന്ന് കാർഡിയോ exersice ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. വെയിറ്റ് ട്രെയിനിങ്ങിനാണ് നിങ്ങൾ പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നത്. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ ശരീരത്തിൻ്റെ എല്ലാ പാർട്സിനുള്ള മസിൽസിനും ടൈറ്റ്നെസ് വരും. അതുപോലെ തന്നെ മസിൽ ലോസ് ഉണ്ടാവില്ല, മസിൽസിന് ക്ലാരിറ്റി ഉണ്ടാവും. നിങ്ങളുടെ വെയിറ്റ് കുറയുന്നതനുസരിച്ച് മസിലിന് ക്ലാരിറ്റി അവിടെ തന്നെ നിലനിർത്തിയിട്ടായിരിക്കും നിങ്ങളുടെ വെയിറ്റ് കുറയുക. പിന്നെ നിങ്ങളുടെ ബോഡിയിൽ നിന്ന് കട്ടായി പോകുന്ന ഫാറ്റ് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരില്ല. അതാണ് വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ ഏറ്റവും വലിയ ഗുണം. നന്നായി വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് മസിൽസ് എല്ലാം ടൈറ്റായി നല്ല ക്ലാരിറ്റിയായി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് കുറച്ച് നാളും വെയിറ്റ് ട്രെയിനിങ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളുടെ ബോഡിയിലോട്ട് പെട്ടെന്ന് തന്നെ ഒരിക്കലും ഫാറ്റ് തിരിച്ചു വരില്ല. മറ്റേ കാർഡിയോ എക്സസൈസുകൾ മാത്രം ചെയ്ത് നിങ്ങൾ ഫാറ്റ് ലോസ് വന്ന് അല്ലെങ്കിൽ വെയിറ്റ് ലോസ് വന്ന് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് നാൾ അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് അതേ അളവിൽ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് നിങ്ങളുടെ ബോഡിയിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ വയറ് കുറയാനായിട്ട് വേണ്ടിയിട്ട് പിന്നെ അതുമല്ല, ഫുഡ് കഴിച്ചിട്ട് വെള്ളമൊക്കെ കുടിക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് ചിലർ കാണാം ഒരു ഒന്നര ലിറ്റർ വെള്ളം രണ്ട് ലിറ്റർ വെള്ളമൊക്കെ കുടിക്കുന്ന കാണാം. അങ്ങനെയൊക്കെ കുടിക്കാതിരിക്കുക. നിങ്ങൾ വെള്ളം കുടിക്കണം, നിർബന്ധമായിട്ട് നമ്മൾ വെള്ളം കുടിക്കണം. നമ്മൾ ഏത് exersice ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഉറക്കം നിർബന്ധമാണ്. റെസ്റ്റ് കൊടുക്കുക ബോഡിക്ക്, ഏഴോ എട്ടോ മണിക്കൂർ ഉറങ്ങുക. അതുപോലെ തന്നെ വെള്ളം കുടിക്കണം. മൂന്ന് ലിറ്റർ അല്ല, അതിന് മുകളിലോട്ട് വേനൽക്കാലമാണ്, മുകളിലോട്ട് കുടിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും നമുക്ക് നല്ലത്. അപ്പോൾ ഒരുമിച്ച് കുടിക്കാതിരിക്കുക. ഒരു കുപ്പി വെള്ളം എടുത്ത് ഒരു രണ്ട് ഗ്ലാസ് കുടിക്കുക, കുറച്ച് കഴിഞ്ഞ് കുടിക്കാൻ ശ്രമിക്കുക. ചിലർ കാണാൻ നിന്ന നിപ്പിലേക്ക് ഒറ്റയടിക്ക് വെള്ളം രണ്ട് മൂന്ന് ലിറ്ററൊക്കെ കുടിക്കുന്നു. നമ്മൾ ഒരുപാട് വയറിങ്ങനെ ലൂസായ ബ്ലാഡറൊക്കെ ഉള്ളവർ ഒരുപാട് ഫുഡ് ഒരുമിച്ച് ലോഡ് ചെയ്യാതിരിക്കുക. വളരെ കുറച്ച് ഫുഡ് പല സമയങ്ങളായിട്ട് കഴിക്കാനുള്ള നോക്കുക. അതിൽ തന്നെ ഫാറ്റായിട്ടുള്ള ഫുഡുകൾ കംപ്ലീറ്റ് കട്ട് ചെയ്യുക. അതിൽ ഷുഗർ പെടും, ഓയിലി ആയിട്ടുള്ള എല്ലാ ഫുഡുകളും പെടും, ജങ്ക് ഫുഡ്സ് പെടും, പിന്നെ മീറ്റ്, റെഡ് മീറ്റ് എല്ലാം അതിൽ പെടും, പാലും പെടും. ഇതൊക്കെയാണ് ഫാറ്റ് ഫുഡുകൾ മെയിനായിട്ട് വരുന്നത്. പ്രോട്ടീൻ ഫുഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചെറുപയർ നല്ലതാണ്, അതുപോലെ തന്നെ ചിക്കൻ്റെ ബ്രസ്റ്റ് നല്ലതാണ്, എഗ് വൈറ്റ് നല്ലതാണ്. ഇതൊക്കെ നല്ല പ്രോട്ടീൻ ഫുഡും കൂടെയാണ് നാച്ചുറൽ ആയിട്ടുള്ളത്. നിങ്ങൾ ഇതും അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വയറിന് മാറ്റം വരും. നിങ്ങൾ ഈ രീതിയിലൊന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങൾ കഴിക്കുന്ന ഫുഡിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറയ്ക്കുക, നന്നായിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, കുറച്ച് കാർഡിയോ എക്സസൈസുകൾ ചെയ്യുക, ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ തന്നെ കൃത്യമായി ആഴ്ചയിൽ ഒരു ആറ് ദിവസമെങ്കിലും വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ ഈ കൊണ്ടു നടക്കുന്ന ഡയറ്റ് പ്ലാൻ കട്ട് ചെയ്യാതെ മുമ്പോട്ട് കൊണ്ടുപോവുക. ഇങ്ങനെ തീർച്ചയായും നിങ്ങളൊരു എട്ടോ പത്തോ ആഴ്ച കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം വരും. നിങ്ങൾക്ക് വയറ്, നിങ്ങൾ ടോട്ടൽ ബോഡി ഫിറ്റാകുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ അബ്ഡോമൻ സൈഡും ഫിറ്റാവും, നല്ല ഭംഗിയുള്ള ശരീരവും കിട്ടും, നല്ല ഫിറ്റുള്ള ബോഡിയും കിട്ടും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.